റോട്ടറി യൂണിറ്റി ഫുട്ബോൾ ലീഗ് നാല് പോയിന്റ് പൂജ്യം നടത്തി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നീ പാലക്കാടിന്റെ മൈതിയിൽ സാക്ഷാത്കരിക്കാൻ റോട്ടറി ക്ലബ് ഓഫ് പാലക്കാട് ഈസ്റ്റിന് സാധിച്ചെങ്കിൽ all the credits goes to them. We have seen the quality of the matches here. ആദ്യ മത്സരത്തിൽ of Ajit Kumar I P S comes in and gets the goal here. Abracadabra. പക്ഷേ ഗോളെന്ന അവിസ്മരണീയമായിട്ടുള്ള ഈട് മാത്രം മാറി നിൽക്കുമ്പോൾ വീണ്ടും ബാക്കിൽ നിന്നും അറ്റാക്ക് തുടങ്ങുകയാണ് അവിടെ.
റോട്ടറി ക്ലബ്ബ് ഓഫ് പാലക്കാട് ഈസ്റ്റിന്റെ ഈ വർഷത്തെ തീമായ എംപവറിംഗ് വുമൻ ബിൽഡിംഗ് ഫ്യൂച്ചേഴ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായി വർക്കിംഗ് വുമൺസ് ഹോസ്റ്റൽ നവീകരണത്തിനായുള്ള ഫണ്ട് ശേഖരണം ലക്ഷ്യമിട്ടാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
And there's an official announcement to be made to all the spectators and all the players and to all the team management. Oh, വീണ്ടും വീണ്ടും, what a shot that is! വീണ്ടും ഒരു അവസരമായി ഇവിടെ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തവണ വീണ്ടും ഒരു മിടുക്കൻ കിടിലോസ്കി ഷോട്ട് നിങ്ങളുടെ മുൻപിലോട്ട് വരുമ്പോൾ.
ഡോക്ടർ ശരത് കെ ബി മേനോൻ അധ്യക്ഷത വഹിച്ചു. ടൂർണമെന്റിന്റെ convener V S Gopalan, club president Unni Thomas, secretary Baiju എന്നിവർ ഉൾപ്പെടെ ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അന്തരിച്ച റോട്ടേറിയൻ കെ ജെ മുഹമ്മദ് ഷമീറിന്റെ സ്മരണയ്ക്കായാണ് മേള സംഘടിപ്പിച്ചത്. U T V news, Palakkad.